ഒരു പൂച്ച എന്നെ തന്നെ നോക്കുക, അതിൻ്റെ നോട്ടം കണ്ടോ? എന്നെ തന്നെ നോക്കി ഇപ്പം എന്നെ എന്താ പറയുന്നതെന്ന് ഞാൻ അടിമുടി നോക്കുന്നു. ഞാൻ കണ്ട് ഓടിയിട്ട് ഇവിടെ വന്നിരിക്കുക. ഏതോ ഒരു പൂച്ചയാട്ടോ, നമ്മളെ പൂച്ചയൊന്നുമല്ല.
ഹായ് ഗായ്സ്, ഞാനിപ്പോൾ കോഴിക്കോട് ടൗണിലേക്ക് പോവാണ് കേട്ടോ. ഒരുപാട് സന്തോഷമുള്ള ഒരു ദിവസമാണ് കേട്ടോ. എൻ്റെ ഫ്രണ്ട്സ് വരുന്നുണ്ട്, എല്ലാവരും കൂടി ടൗണിലേക്ക് എത്താമെന്നാണ് പറഞ്ഞത്. കോഴിക്കോട് നമ്മൾ അവിടേക്ക് പോവാണ്. എല്ലാവരുമായിട്ടൊന്ന് ഒരുമിച്ചൊരു ദിവസം എൻജോയ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും പിന്നെ എൻ്റെ ഫ്രണ്ട്സിനെ നിങ്ങൾക്ക് കാണണ്ടേ, കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
വീട്ടിൽ നിന്ന് ഇറങ്ങി ബസ് സ്റ്റോപ്പിലേക്ക് പോവാണ്.
ഇതുവരെ നല്ല വെയിലായി കേട്ടോ. കാലാവസ്ഥ പെട്ടെന്ന് മാറി, ഇപ്പം നല്ല മഴക്കാറുണ്ട്. ഞാൻ കുടയൊക്കെ എടുത്തിട്ടുണ്ട്. ഇന്നൊരു ഞായറാഴ്ച ദിവസമാണ് കേട്ടോ.
നമ്മൾ ബസ് സ്റ്റോപ്പിലെത്തി. നമ്മളെ ലൈബ്രറിയൊക്കെ ഇനിയായിട്ടുണ്ട്. നമുക്കിനി ബസ് സ്റ്റോപ്പിലിരിക്കാം.
ഈ ഒരു കാഴ്ച കണ്ടാൽ നല്ല ഭംഗിയില്ലേ? ആ മരത്തിലെ ഇലകളെല്ലാം കൊഴിഞ്ഞു പോയി. കാലാവസ്ഥ മാറിയിട്ട് ഇനിയിപ്പം മഴ വരുമോയെന്നറിയില്ല, നോക്കാം. അന്ന് നമുക്ക് ബസ് വന്നതാ, ബസ് കയറി പോവുകയാണ്.
നമ്മളങ്ങനെ കോഴിക്കോട് മാനാഞ്ചിറയിൽ ബസ് ഇറങ്ങിയിട്ട് ഫ്രണ്ട്സിനെ കാത്തുക്ക കേട്ടോ. കുറേ ഇലയുള്ള മരം കണ്ടോ? അതിൽ നിറയെ വവ്വാലുകൾ തൂങ്ങിക്കിടക്കുന്നു. വലിയ വവ്വാലുകൾ. ഫസ്റ്റ് ഞാൻ കണ്ടപ്പോൾ പേടിച്ചു പോയിട്ടോ. അപ്പോൾ നിങ്ങളെയും കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. പക്ഷെ ശ്രദ്ധിച്ചു നോക്കിയാലേ കാണുള്ളൂ. ഫോണിൽ അത്ര ക്ലിയർ ഇല്ല. ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ മിഠായി തെരുവിലുള്ളത്. മിഠായി തെരുവ് നിങ്ങൾക്ക് അറിയാലോ, പ്രത്യേകിച്ചൊന്നും പറയില്ല. ഏ മിഠായി തെരുവ് ഒന്ന് എക്സ്പ്ലോർ ചെയ്യാം. വില കുറവിലുണ്ട്. മിഠായി തെരുവിൻ്റെ വീഡിയോ നമ്മളിതുവരെ എടുത്തിട്ടില്ലല്ലോ.
ഞങ്ങൾ അഞ്ചാറ് വർഷത്തിന് ശേഷം കേട്ടോ എല്ലാവരും കൂടി ഒന്ന് ഒത്തുകൂടുന്നത്. ക്ലാസ് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളധികം എല്ലാവരും കണ്ടിട്ടില്ല. പിന്നെ ഇടയ്ക്ക് ചിലരെയൊക്കെ കാണും, അല്ലാതെ ഇങ്ങനെ ഒരുമിച്ച് ഇതുവരെ അങ്ങനെ ഇരിക്കാൻ പറ്റിയിട്ടില്ല ക്ലാസ്സൊക്കെ കഴിഞ്ഞതിന് ശേഷം. ഞങ്ങളെല്ലാവരും നേഴ്സിങ് കഴിഞ്ഞതാട്ടോ. ഞങ്ങളൊക്കെ നേഴ്സുമാരാണ്.
തിയേറ്ററും ഉണ്ട് കേട്ടോ. സിനിമ ആണെങ്കിൽ ഇങ്ങോട്ട് വരാം. ഈ ഓരോ പോയി
റേറ്റ് ചോദിക്കണ്ട ഒരു സാധനം എടുക്കുമ്പോ.
ഇവിടെ നല്ല കോഴിക്കോട് ഹലുവ കിട്ടും കേട്ടോ. നൂറ്റി അമ്പതിന് ടോപ്പ്. സാന്ദ്രേ ചെരുപ്പാ.
കണ്ണാപ്പിന് വെസ്റ്റിക്കുണ്ട് ഒരിക്കലും.
കണ്ണാപ്പിൻ്റെ വെസ്റ്റിക്കുണ്ട്. തെരുവ് കൂടി കുറച്ച് എല്ലാവരുമായിട്ട് നടക്കാം.
സമയം ഉച്ചയായപ്പോൾ ഫുഡ് കഴിക്കാൻ കയറി. അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾ നേരെ മാനഞ്ചിറ സ്ക്വയറിൽ പോയി. മാനാഞ്ചിറ സ്ക്വയറിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ മുന്നേ എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഇതിൽ ഫുള്ളായിട്ടൊന്നും കാണിക്കില്ല. ആ വീഡിയോ ഞാനിവിടെ ലിങ്കായിട്ട് കൊടുക്കാം. എല്ലാവരും കാണണേ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതാണ് എൻ്റെ ഫ്രണ്ട്സ് കേട്ടോ. അതിൽ ഒരുപാട് പേര് ഇനിയും എത്താനുണ്ട്. ഓരോ തിരക്ക് കാരണം ആർക്കും എത്താൻ പറ്റിയിട്ടില്ല. അപ്പോൾ നമ്മൾ കുറേ നേരം അവിടെ ഇരുന്ന് എല്ലാവരുമായിട്ട് സൊറയൊക്കെ പറഞ്ഞിരുന്നിട്ട് പിന്നെ വൈകുന്നേരം ആയപ്പോൾ എല്ലാവർക്കും വീട്ടിൽ പോകാനുള്ള ടൈമായി. ബസ്സൊക്കെ വരാനായി. ഇന്ന് ഞായറാഴ്ചയാണ്, അതുകൊണ്ട് തന്നെ അധികം ബസ്സൊന്നുമില്ലല്ലോ. അതുകൊണ്ട് എല്ലാവരും വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. ചെറിയ വ്ളോഗായിരുന്നു, ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.